സംഗമേശന്റെ ഇല്ലംനിറ ഭക്തിസാന്ദ്രം. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഇല്ലംനിറ ആഘോഷം ഭക്തിസാന്ദ്രമായി. ദേവസ്വം ഭൂമിയിൽ നിന്നും കൊയ്തെടുത്ത നെൽക്കതിരുകൾ കിഴക്കേ ഗോപുരത്തിൽ നിന്നും തന്ത്രി നകരമണ്ണ് ഋഷികേശ് നമ്പൂതിരിയും കീഴ്ശാന്തിമാരും ചേർന്ന് നാദസ്വരത്തിന്റെ അകമ്പടിയോടെ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് പൂജിച്ച നെൽക്കതിരുകൾ ആദ്യം ഭഗവാന് സമർപ്പിച്ച് പിന്നീട് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി വിതരണം ചെയ്തു. തന്ത്രിമാരായ നകരമണ്ണ് ത്രിവിക്രമൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നകരമണ്ണ് ഋഷികേശ് നമ്പൂതിരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ഭൂമിയായ കൊട്ടിലാക്കൽ വളപ്പിലെ രണ്ടു പറ സ്ഥലത്ത് നടത്തിയ കൃഷിയിൽ നൂറുമേനി വിളഞ്ഞ നെൽക്കതിരുകളാണ് ഭഗവാന് സമർപ്പിച്ചത്.